Padma കഫേയിലെ ചീഫ് ഷെഫ് ബാലേന്ദ്രൻ ചേട്ടനാണ് നമ്മളോടൊപ്പം ഉള്ളത്. ബാലേന്ദ്രൻ ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയാണ് സ്പെഷ്യൽ വിഭവങ്ങൾ ചേട്ടൻ രാവിലെ തൊട്ട് ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെയാണ്?
രാവിലെ ഇഡ്ഡലി, ഇടിയപ്പം, മസാല ദോശ, ഭൂരി മസാല, പൊറോട്ട, ചപ്പാത്തി തുടങ്ങിയ ഐറ്റങ്ങൾ, അതിനനുസരിച്ചുള്ള കറികളും.
ആ ആ ആ ഓക്കെ ഓക്കെ.
അതുപോലെ ഉച്ചയ്ക്ക് ഇലസദ്യയാണ്.
ആ, ഉച്ചയ്ക്ക് എന്തൊക്കെയാണ്? ആ ആ
സദ്യ വട്ടങ്ങളെല്ലാം നമ്മൾ ശരിക്കും മലയാളികളുടെ ഇഷ്ടവിഭവങ്ങളായ സദ്യ തന്നെ എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
ആ ഹാ
അതിൽ ഉപ്പേരിയും പഴം ഒഴിച്ച് ബാക്കി സർവ്വതും ഇലയിൽ വിളമ്പുന്നതാണ്, പായസം ഉൾപ്പെടെ.
ഓക്കെ ഓക്കെ. ആ ഹാ. പിന്നെ ഈ പായസം എന്നും വ്യത്യസ്തമാണോ അതോ?
എന്നും വ്യത്യസ്തമാണ്. ഒരു ദിവസം ശർക്കര പായസമാണ്, പിറ്റേന്ന് പാൽപ്പായസമാണ്.
ആ ഹാ ആഹാ.
അതിപ്പം മാറി മാറി കൊടുക്കും ഓരോന്ന്.
ബാലേന്ദ്രൻ ചേട്ടൻ്റെ എന്താണ് സ്പെഷ്യൽ ഐറ്റം?
എൻ്റെ മത്തങ്ങ പ്രഥമൻ വയ്ക്കും. പിന്നെ കപ്പ കൊണ്ട്, നമ്മുടെ നാടൻ കപ്പ കൊണ്ട് എരിശ്ശേരി ഉണ്ടാക്കും.
ആഹാ, അത് ശരി, എല്ലാവർക്കും ഇഷ്ടമാണ്.
അതൊക്കെ അങ്ങനെയുള്ള ഐറ്റങ്ങൾ എല്ലാവർക്കും ഇഷ്ടമാണ്. അങ്ങനെയുള്ള ഐറ്റം ചോദിക്കുന്ന ഐറ്റങ്ങളാണ് അതൊക്കെ രണ്ടും.
ആഹാ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, ആരാണ് പാചക ഈ കലയിൽ ഗുരു ആരാണ്?
ഗുരു നമ്മുടെ എറണാകുളത്തെ മുരളി എന്ന് പറയുന്നൊരു ആളാണ്.
ആഹാ, അദ്ദേഹമാണ് ഗുരു.
ആ, അദ്ദേഹമാണ് ഗുരു.
ആഹാ. ഏതായാലും വളരെ ഇഷ്ടമാണ് ചേട്ടൻ്റെ കൈ കൊണ്ടുണ്ടാക്കിയ ഭക്ഷണങ്ങളൊക്കെ ആളുകൾക്ക്.
Thank you, thank you.
Thank you.
നമസ്കാരം.